കൂൾ ഓഫ് ചെയ്യാനായിട്ട് ഒരു നല്ല പാട്ട് പാടാൻ പോവാണ്. ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഇന്ററാക്ട് ചെയ്യാനും അതേപോലെ തന്നെ നമുക്ക് ഗെയിംസ് തുടങ്ങുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് കൂൾ ഓഫ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ.
ഞാൻ മാളികപ്പുറം സിനിമയിലെ തന്നെ ഒരു പാട്ട് പാടാം. അമ്പാടിത്തുമ്പിക്കുഞ്ഞും പച്ചോല തത്തപ്പെണ്ണും തുള്ളാട്ടം തുള്ളും നാടാണേ. മന്ദാര കൊമ്പിന്മേലെ രണ്ടാൾ പൂമാടിക്കൂട പൊന്നൂഞ്ഞാൽ കെട്ടും നാടാണേ. ചെറു പൂങ്കാറ്റിനൊപ്പം പാടും അപ്പൂപ്പൻ താടിക്കൊപ്പം ചെന്നാനിയപ്പൂപ്പൻ കാവ്. മരത്തിലോട് പൂക്കും മലമേടിനടിവാരം ചെറുമഞ്ഞിൻ ചന്തം ചൂടും ഈ നാട്. Thank you.
Thank you so much. തന്നെ ഒരു two lines, just two lines അതിന് വേണ്ടി. ഓക്കെ, എന്തായാലും നമുക്ക് ഗെയിമിലോട്ട് പോവാം അല്ലേ? അപ്പൊ നിങ്ങൾ പോകരുത്, ഇവിടെ തന്നെ നിൽക്കണം. നമ്മുടെ പിള്ളേരെ പ- പ്രോത്സാഹിപ്പിക്കണം. ഇടയ്ക്ക് നമ്മൾ മൈക്ക് തരും, അപ്പൊ അവരെ എൻകറേജ് ചെയ്യണം. ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് ഗെയിമിലോട്ട് പോവാം. അപ്പൊ ഇങ്ങോട്ട് വരാമോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്ന? അപ്പൊ നെക്സ്റ്റ് ടീമിന് നമുക്ക് വേഗം വന്ന് നിൽക്കൂ. നമ്മുടെ സ്റ്റാർട്ടിംഗ് ലൈനില് ദാ ഈ ലൈനിന്റെ പുറകിലാണ്. ഒരു ഡിസ്റ്റൻസ് വിട്ടിട്ട് നിങ്ങൾ നിന്നോളൂ. അപ്പം മക്കളൊന്ന് സൈഡിലേക്ക് നിൽക്കണേ. ആ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. Okay, first, second, third. First ലൈനിന്റെ പുറകിലായിട്ട് ജസ്റ്റ് നിൽക്കാം. ഫിനിഷിംഗ് ലൈൻ കാണിച്ചു തരാം. നേരെ അങ്ങോട്ട് ഫേസ് ചെയ്തിട്ട് ചെറിയ ഒരു ചെറിയ ഡിസ്റ്റൻസ് ഇടാമോ? ഇച്ചിരി സൈഡിലോട്ട് നീങ്ങോ. ചെറിയ ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കാം. ചെറിയ ഡിസ്റ്റൻസ് ഇട്ടിട്ട് എല്ലാവർക്കും നടക്കാൻ പറ്റുന്ന പോലെ. ശരി, നാല് നാലായിട്ട് നടക്കാം. ഇച്ചിരി സ്പേസിന്റെ പ്രശ്നം ഉണ്ടാവും. അപ്പൊ ഒന്ന് ഇച്ചിരി ബാക്കോട്ട് നിൽക്കാമോ നെക്സ്റ്റ് റൗണ്ടിലേക്ക്? അപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫേസ് ചെയ്തിട്ട് നിൽക്കാം. ആദ്യം ഗെയിം എന്താണെന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.